അവിയൽ വരെ ഉണക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടേത്.
അവിയൽ ഉണക്കി കൊടുക്കുക. അവിയൽ ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇതിലുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങക്കായല്ലേ?
അടുത്തത് നമുക്ക് ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കേണ്ടത്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരമണിക്കൂർ മുമ്പേ ചക്ക റീഹൈഡ്രേറ്റ് ചെയ്യാൻ വെള്ളം ഒഴിച്ച് വെക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഒരു ഐഡിയ ഇല്ലാത്തവർക്കും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം അല്ലേ?
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക. കുക്കിംഗ് അറിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ കുക്ക് ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ. ഒരു സ്പൂൺ എടുത്ത് നമ്മളിതിൽ വാട്ടർ കൊടുക്കുമ്പോഴേക്കും നമുക്കത് 2-3 സ്പൂണായിട്ട് ഇൻക്രീസ് ചെയ്ത് കിട്ടും. അതാണ് ഈ പൗഡറിന്റെ പ്രത്യേകത. ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈ മസാല. ഇതിൽ മസാല പൊട്ടിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഈ മസാലപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട്, ചിലർക്ക് കുഴഞ്ഞ അവിയലായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുഴയാത്ത അവിയലായിരിക്കും ഇഷ്ടം.
ആ
അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കുക.
ഓക്കെ. അപ്പൊ ഈ മീൻകറി ആവാൻ നമുക്ക് എത്ര സമയം എടുക്കും?
ഒരു 10 മിനിറ്റ് നമുക്ക് മീൻ കറി വെക്കാം.
10 മിനിറ്റോട് മീൻകറി റെഡിയായി. FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഈ കാണുന്ന Ennyescee Food Factory യിലാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് പല ടൈപ്പ് food ഐറ്റംസ് കാണുന്നുണ്ട് അല്ലേ? ഫ്രോസൺ കാണുന്നുണ്ട്, അതേപോലെ ഡീഹൈഡ്രേഷൻ രീതിയിലുള്ള കാണുന്നുണ്ട്. എന്നാൽ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ചെയ്യുന്നതെങ്കിലും വളരെ സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മളെ കാഴ്ചക്കൊക്കെ എന്തൊരു ഭംഗിയിലോട്ട് ചെയ്തെടുക്കുന്നതാ. ഒത്തിരി കാഴ്ചകളുണ്ട്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ നടക്കുന്നത് നമുക്ക് കാണാം. നേരെ Ennyescee Food Factory യുടെ വിശേഷങ്ങളിലേക്ക്. Ennyescee കമ്പനിയുടെ സൂപ്പർവൈസർ ആയിട്ടുള്ള ടീനയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ടീന, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
3 വർഷമായി നമുക്കിപ്പോൾ ഈ company സ്റ്റാർട്ട് ചെയ്തിട്ട്.
എന്താ നിങ്ങളുടെ പ്രോഡക്റ്റ്?
നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഉണക്കിയേക്കുന്ന വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ഇത് ആർക്കൊക്കെ ഉപകരിക്കുന്നത് ശരിക്കും ഈ ഒരു പ്രോഡക്റ്റ്?
കുക്കിംഗ് അറിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ കുക്ക് ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ.
ആഹാ.
നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള ജോലിക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഇത് വരുന്നത്.
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും രണ്ടോ മൂന്നോ ഐറ്റംസ് ഒന്ന് പാചകം ചെയ്ത് കാണുന്ന ഒരു ആഗ്രഹമുണ്ട്.
തീർച്ചയായും അതിലേക്ക് കിടക്കാം.
നമുക്ക് അതിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഒരു ഫിഷ് കറി എങ്ങനെ വെക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
കോട്ടയം സ്റ്റൈൽ ഫിഷ് കറിയാണ്.
ഓക്കെ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും അല്ലേ പാക്കിങ്?
ഇതാണ് നമ്മുടെ പാക്കിംഗ്. ഒരു സിൽവർ പൗച്ചിൽ ഇതിൽ നമ്മളൊരു ബാർകോഡ് സ്കാൻ ചെയ്യാൻ ഉണ്ട്.
ഓക്കെ.
നമ്മൾ യൂട്യൂബ് വീഡിയോയാണ് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നുള്ളത്.
ഓ, അത് ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതിൻ്റെ മുകളിലുണ്ട്.
ഓക്കെ, ഒന്നും അറിയാത്തവർക്ക് ഇത് ആ വീഡിയോ കണ്ടാലും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
വേറെ ഒന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റെസിപ്പി കാർഡും കൂടി വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ, ഇതിൽ എങ്ങനെയാണ് ഇത് കുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അകത്ത് നമ്മൾ എങ്ങനെ റീഹൈഡ്രേറ്റ് ചെയ്യണം എന്നുള്ളതും കുക്ക് ചെയ്യണം എന്നുള്ളതും ഇതിൻ്റെ അകത്ത് നമ്മുടെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ടെന്നൊക്കെയുള്ള ഈ കാർഡിലുണ്ട്.
ഓക്കെ.
ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്.
ആ
ഇതൊരു ഫിഷ് കറി മസാല, ഒരു 1 kgക്കുള്ളതാണിത്.
ഓക്കെ.
പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കടുക് വറുക്കാനുള്ള ഒരു കടുക്, ഉലുവ, ചെറിയ ഉള്ളി, കൊടംപുളി, കറിവേപ്പില, വറ്റൽമുളക്.
ഓ, എല്ലാം ഇതിലുണ്ടല്ലേ? ഓക്കെ. ആഹാ. ഓക്കെ. ഇനി ഇതൊക്കെ എടുത്തിട്ട് ഇനി വെള്ളത്തിലിട്ട് വെക്കാണോ വേണ്ടത്?
നമുക്കിത് മാത്രം വെള്ളത്തിലിട്ടാൽ മതി. ഉള്ളിയും കറിവേപ്പിലയും, ബാക്കിയെല്ലാം നമുക്ക് ഡയറക്റ്റ്.
ആ ഓക്കെ
നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഉലുവ ഇടുക. ഉലുവ ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ വറ്റൽമുളക്, വേപ്പില, ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റുക. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴേക്കും നമ്മുടെ മസാലപ്പൊടി അതിൻ്റെ അകത്തേക്ക് ഇടുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവരുത്. അത് കഴിഞ്ഞ് നമ്മൾ കുടംപുളി ഒഴിക്കുക.
ഓക്കെ
പിന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക.
ഓക്കെ.
തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ മീനിടുക. ഇതിപ്പോൾ നമ്മളിവിടെ കേരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
നമുക്കിഷ്ടമുള്ള മീനിടാം. മീനിട്ടതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക.
അപ്പൊ ഈ മീൻകറി ആവാൻ നമുക്ക് എത്ര സമയം എടുക്കും?
ഒരു 10 മിനിറ്റ് നമുക്ക് മീൻകറി വെക്കാം.
10 മിനിറ്റോട് മീൻകറി റെഡിയായി.
10 മിനിറ്റ് കൊണ്ട് മീൻകറി റെഡി.
ആഹാ.
ഇത് നമ്മുടെ അവിയലിൻ്റെ ബോക്സ്.
ആ,
ഇതിൽ നമുക്ക് വരുന്നത് അവിയലിൻ്റെ വെജിറ്റബിൾസും അവിയലിന് വേണ്ട കോക്കനട്ട് ഗ്രേവിയാണ്.
ഏറ്റവും പണിയുള്ള ഒരു കാര്യമാണ് ഒരു അവിയൽ ഉണ്ടാക്കുക എന്നുള്ളത് അല്ലേ? കഴുകണ്ട, കട്ട് ചെയ്യണ്ട.
കഴുകണ്ട, കട്ട് ചെയ്യണ്ട, തേങ്ങ ചിരകണ്ട, അത് ചതയ്ക്കാൻ നിൽക്കണ്ട, ഒന്നും വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൽ എല്ലാ ടൈപ്പ് വെജിറ്റബിൾസ് ഇതിലുണ്ട്.
ഇതിൻ്റെ അകത്ത് മുരിങ്ങാക്കോല്, കോവയ്ക്ക, പടവലങ്ങ, ക്യാരറ്റ്, അച്ചിങ്ങ, ഇത്രയാണ് നമ്മുടെ പച്ചമുളക്.
ആ, ഓക്കെ. ഇതൊക്കെ ഡ്രൈ ചെയ്തിട്ടാണ് ഇതിൽ നിൽക്കുന്നത്.
ഇത് കൂടാതെ കറിവേപ്പിലയുടെ ഒരു പാക്കറ്റും കൂടി.
ഈ മുരിങ്ങാക്കോലൊക്കെ നോക്കി നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഇതില്ല, ഫുള്ള് ഡ്രൈ ചെയ്തെടുത്തിട്ട് എന്നാൽ മുരിങ്ങയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ കറക്റ്റായിട്ട് ഇതിലുണ്ടാവും എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ വന്ന സമയത്ത് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മുടെ ക്യാരറ്റിൻ്റെ ഒന്നും കളറ് പോലും പോവില്ല. ഇത് നമുക്ക് ഇത് ചേന നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്തൊക്കെ പച്ചക്കറിയാണെന്ന്.
വാവ്. ആഹാ, ഓക്കെ. എത്ര സമയം എടുക്കും സാധാരണ രീതിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്?
ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് എടുത്തു.
ആ,
നമ്മുടെ ഈ അവിയലിൻ്റെ കഷ്ണത്തിൽ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ വരെ ഇട്ടിട്ടുണ്ട്. കളർ ചേഞ്ച് പോലും വന്നിട്ടില്ല കേട്ടോ. ഫ്രഷ് നമ്മളെങ്ങനെ കട്ട് ചെയ്യണം അതുപോലെ തന്നെ.
അതെ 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 അതെ, അതുപോലെ ഉണ്ട്.
ഇത് നമ്മുടെ അവിയലിൻ്റെ തേങ്ങയാണ്.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി, പുളിക്ക് ആവശ്യമുള്ള തൈര്, ഉപ്പ് നമ്മളെല്ലാം ചേർത്ത് അരച്ച് ഡീഹൈഡ്രേറ്റ് ചെയ്തേക്കുന്ന പാക്കറ്റാണ്.
ആ ആ, ഓക്കെ. തൈരും ഇതിൽ തന്നെ വരുന്നുണ്ട് അല്ലേ?
തൈരും നമ്മൾ ചേർക്കുന്നുണ്ട്.
ഓക്കെ.
അവിയലുണ്ടാക്കാൻ ഭയങ്കര സുഖമാണ്. കുക്കർ അടുപ്പത്തേക്ക് വെക്കുക, പച്ചക്കറി ഇടുക, ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി ഒഴിച്ച് ഒരു വിസിൽ, ഒറ്റ വിസിൽ നമ്മുടെ പച്ചക്കറി വേകും.
ഒറ്റ വിസിൽ മതി. ആഹാ.
ആ വെന്ത പച്ചക്കറിയിലേക്ക് നമ്മൾ തേങ്ങ, നമ്മുടെ പാക്കറ്റിലുള്ള തേങ്ങ വെള്ളം നനച്ച് വെച്ചത് ആഡ് ചെയ്യുക.
ആ,
പച്ച വെളിച്ചെണ്ണ വേപ്പിലയും കൂടി എടുത്ത് മിക്സ് ചെയ്തെടുത്ത അവിയൽ റെഡി. നമുക്ക് ടേസ്റ്റിന് എന്തെങ്കിലും ആവശ്യമുള്ള ഉപ്പ് മാത്രം നമ്മൾ അഡീഷണൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ. ആ വേവ് വരെ വളരെ കറക്റ്റ് ആണല്ലേ?
ഇൻക്ലൂഡഡ് ആണ്. കറക്റ്റായിട്ട് കിട്ടും വേവ്. പല നാട്ടിലും പല രീതിയാണ്. ചിലർക്ക് കുഴഞ്ഞ അവിയലായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുഴയാത്ത അവിയലായിരിക്കും ഇഷ്ടം.
ആ,
അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കും.
ഓക്കെ ഓക്കെ
അടുത്തത് നമുക്ക് ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കേണ്ടത്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരമണിക്കൂർ മുമ്പേ ചക്ക റീഹൈഡ്രേറ്റ് ചെയ്യാൻ വെള്ളം ഒഴിച്ച് വെക്കുക.
ഓക്കെ
അതിനുശേഷം നമ്മൾ കുക്കർ വെച്ചിട്ട് ഈ റീഹൈഡ്രേറ്റ് ചെയ്ത ചക്ക അതിൻ്റെ അകത്തേക്കിട്ട് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഒരു 5 വിസിലടിച്ചത് വേവിക്കുക.
ഓക്കെ. 5 വിസിലാണ് ഇതിനാവശ്യം അല്ലേ?
5 വിസിലാണ് ആവശ്യം.
അപ്പത്തേക്ക് ഏകദേശം വേവ് വന്നിട്ടുണ്ടാവും.
നമുക്ക് പുഴുക്ക് മസാലയ്ക്കുള്ള തേങ്ങ നമ്മൾ ഓൾറെഡി പാക്കറ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകും. അതൊന്ന് വെള്ളം നനച്ച് റീഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക.
ആ,
എന്നിട്ട് ചക്ക വെന്ത് കഴിയുമ്പോഴേക്കും ഈ പുഴുക്ക് മസാലയും കൂടി ചേർത്ത് നമ്മൾ ചക്കയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഓക്കെ.
അതിനുശേഷം നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താൽ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി.
ഈ ചക്കപ്പുഴുക്കൊക്കെ ഒരു ഐഡിയ ഇല്ലാത്തവർക്കും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം അല്ലേ?
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക. അടുത്തത് നമുക്ക് ഒരു കാന്താരി ചിക്കൻ, നമ്മുടെ മാഗ്നേറ്റ് ആണ്.
ആ,
നോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ചിക്കനിൽ ചെയ്യാം. ഇനി വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ പനീറിലോ സോയാബീനിലോ നമുക്കിത് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമുക്ക് 1 കിലോ മാഗ്നേറ്റ് ചെയ്യാനുള്ള ഒരു പൗഡറാണ്. ഇത് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്തേക്കുന്ന പൗഡർ ആയതുകൊണ്ട് ഒരു സ്പൂൺ എടുത്ത് നമ്മളിതിൽ വാട്ടർ കൊടുക്കുമ്പോഴേക്കും നമുക്കത് 2-3 സ്പൂണായിട്ട് ഇൻക്രീസ് ചെയ്ത് കിട്ടും. അതാണ് ഈ പൗഡറിൻ്റെ പ്രത്യേകത.
ഓക്കെ. ഇതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്?
കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, ഉപ്പ്, കേട് എല്ലാം നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്ത് പൗഡറിലാക്കിയേക്കുന്നതാണ്.
ആ
ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉള്ളതാണ്.
ആ,
ഇനി നമുക്ക് അര കിലോയ്ക്കാണെങ്കിൽ പകുതി എടുക്കാം. നമ്മളിത് പൊട്ടിക്കുക, കേടിലോ ലെമൺ ജ്യൂസിലോ വാട്ടറിലോ മിക്സ് ചെയ്യുക.
ഓക്കെ
ചിക്കൻ ഇട്ട് മാഗ്നേറ്റ് ചെയ്തൊരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക.
ഓക്കെ.
അത് അരമണിക്കൂർ വെച്ചാൽ മതി.
അരമണിക്കൂർ വെച്ചാൽ മതിയോ അല്ലേ? ആ
ഗ്രില്ല് ചെയ്യേണ്ടവർക്ക് ഗ്രില്ല് ചെയ്യാം, എയർ ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ല ഓയിലിൽ വറുത്ത് കോരാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് അതുപോലത്തെ ഉള്ളൊരു മസാലയാണ് ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈ മസാല. ഇതിൽ മസാല പൊട്ടിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുക.
ആ
ഒരു പാനിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഈ മസാലപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക.
ഓക്കെ,
അതൊരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴേക്കും നമുക്ക് ഓയിലിൽ വറുത്ത് കോരിയെടുക്കാം.
ഇത്ര മാത്രമേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു അല്ലേ?
അത്ര മാത്രമേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു.
ഇനി എനിക്ക് കാണുന്ന നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്, നമുക്ക് അതിലേക്ക് കടക്കാം.
നമുക്കതിൽ വരുന്നത് മുരിങ്ങയില പൗഡർ ഉണ്ട്, banana powder, carrot powder, jackfruit powder, ginger powder, garlic powder, beetroot powder. പിന്നെ വരുന്നത് നമുക്ക് ചിക്കനോ പനീറോ സോയോ എന്താണെന്ന് വെച്ചാൽ മാഗ്നേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്യാനോ എയർ ഫ്രൈ ചെയ്യാനൊക്കെ ആവശ്യമായിട്ടുള്ള മാരിനേറ്റ്സ് ആണ്. ചിക്കനിൽ വരുന്നത് ഷവർമയുണ്ട്, തന്തൂരി ഉണ്ട്, പെരി പെരി ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, അൽഫാം ഉണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, മിന്റ് ആൻഡ് ബേർഡ് ചില്ലി എന്ന് പറഞ്ഞൊരു ഗ്രീൻ ചിക്കൻ മസാലയുണ്ട്, കാന്താരി ചിക്കൻ. 9 മാരിനേറ്റ്സ് വരുന്നുണ്ട്. അതിൽ 8 എണ്ണം ചിക്കനിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റണം, ഒരെണ്ണം നമുക്ക് ഫിഷ് ഫ്രൈ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈസി ടു കുക്കാണ്. ഇതിൽ വരുന്നത് നമുക്ക് ഉള്ളി തീയലിൻ്റെ വരുന്നുണ്ട്, സാമ്പാർ, അവിയൽ, ജാക്ക് ഫ്രൂട്ട്, പുഴുക്ക്, അതായത് ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, പൈനാപ്പിൾ പുളിശ്ശേരി, അത്രയാണ് നമുക്ക് വെജിറ്റേറിയൻ സൈഡ്. നോൺ വരുന്നത് മീറ്റ് കറി, ചിക്കൻ റോസ്റ്റ്, പിന്നെ ആലപ്പി പ്രോൺസ് കറി, നമ്മൾ മുരിങ്ങാക്കോലിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറി, Kottayam fish curry, cashew chicken, meat roast.
ആഹാ, Ennyescee Food Factory owner Bijoy സാറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. സാർ, ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞു. ഇനി എനിക്ക് അറിയേണ്ടത്, നമ്മൾ പല ടൈപ്പ് dehydrated പ്രോഡക്റ്റ് കാണുന്നുണ്ട്, ശരിക്കും അത് തന്നെയല്ലേ നിങ്ങളിവിടെ ചെയ്യുന്നത്? അതിൽ നിന്ന് വ്യത്യസ്തത എന്തെങ്കിലും ഉണ്ടോ?
ഓഫ് കോഴ്സ്, ഞങ്ങൾ ചെയ്യുന്ന ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് close loop heat pump dryer എന്ന് പറഞ്ഞ കോൺസെപ്റ്റാണ്.
ഓക്കെ
സാധാരണ ഡ്രയർ എന്ന് പറയുന്നത് എവോപ്പറേറ്ററി ഡ്രൈയിങ് എന്നാണ് പറയുന്നത്. അതായത് ചൂട് കൊടുത്ത് ആവിനെ ആവിയാക്കി കളയുന്ന പ്രോസസ്സാണ് ഡ്രൈയിങ്.
ഓക്കെ
നമ്മുടെ ഡീഹൈഡ്രേഷൻ പ്രോസസ്സിൽ ഞങ്ങളത് വെള്ളം തന്നെ, അത് വെജിറ്റബിൾസിലോ ഫ്രൂട്ട്സിലോ ഉള്ള വെള്ളം, അത് വെള്ളമായിട്ട് തന്നെയാണ് ഔട്ട്പുട്ട് വരുന്നത്.
ഓക്കെ
അതുകൊണ്ട് അതിൻ്റെ ന്യൂട്രിയൻ വാല്യൂസും അതിൻ്റെ കളറും അറോമയും ഒരിക്കലും കുറയുന്നില്ല.
ഓക്കെ,
ഇതൊരു ഇൻ്റർനാഷണൽ technology യാണ് close loop heat pump dryer എന്ന് പറയുന്നത്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ഇതിപ്പോ നമ്മൾ മീറ്റ് കൊടുത്തിട്ടുണ്ട്, അതായത് ചിക്കൻ കറി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നും മീറ്റും ചിക്കനൊന്നും ഈ ബോക്സിൽ തന്നെ വരുന്നില്ല അല്ലേ?
ഇതിൽ മീറ്റോ അല്ല ചിക്കനോ ഒന്നുമേ ഇല്ല. ഇത് 100% ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെജിറ്റേറിയൻ വെജിറ്റബിൾസ് ആണ്.
ഓക്കെ
വെജിറ്റബിൾസും സ്പൈസസും ഒക്കെ ആണ്.
ഓക്കെ
ഇത് ആ മീറ്റ്, ഇറച്ചി ഉണ്ടാക്കുന്ന, മീറ്റ് ഉണ്ടാക്കാനോ ഫിഷ് ഉണ്ടാക്കാനോ ഉള്ള ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ഫ്ലേവറിങ് ഏജൻസ് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ.
ഓക്കെ
നമുക്ക് നിർബന്ധമില്ല ഇതിന്. ആർക്ക് വേണമെങ്കിലും, ഒരു വെജിറ്റേറിയൻ ആൾക്കാർക്ക് വേണമെങ്കിൽ അവർക്ക് സോയയോ പനീറോ ഈവൻ പച്ചയേത്തക്കയോ ഇട്ടിട്ട് നമുക്ക് കറികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ? എനിക്ക് മാർക്കറ്റിങ്ങിന്റെ കാര്യങ്ങൾ എനിക്ക് അറിയേണ്ടത്, ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ റെഡിയാണോ?
യെസ്, ഓഫ് കോഴ്സ് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളിപ്പോൾ കൊടുത്തേക്കുന്ന സ്ഥലങ്ങളിലല്ലാത്ത സ്ഥലങ്ങളിൽ വരുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കാറുണ്ട്.
ഓക്കെ,
ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ വളരെ അവൈലബിലിറ്റി കുറവാണ്. ഇത്
അത് മാത്രം ഇത്രയും റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് നിങ്ങളടുത്ത് ഭയങ്കര കൂടുതൽ വരുന്നുണ്ടല്ലേ?
ഒത്തിരി അധികം റേഞ്ച് ഉണ്ട്. അത് പിന്നെ ഞങ്ങൾക്ക് കുറേ ഏരിയ വൈസ് ഞങ്ങൾക്ക് കസ്റ്റമൈസേഷനും ചെയ്യാൻ പറ്റും.
ഓരോ കൾച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെയും ചെയ്തു കൊടുക്കാൻ പറ്റും. അതിലൊരെണ്ണാണ് നമ്മൾ ഇപ്പൊ ഇങ്ങനെ ട്രിവാൻഡ്രം ഒരു ഫ്രൈ ചെയ്തൊരു ടൈപ്പ് അല്ലേ?
ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈ എന്ന് പറയുന്ന സാധനം അതൊരു പർട്ടിക്കുലർ ടേസ്റ്റ് അതിനെ ബേസ് ചെയ്ത് മാത്രം ചെയ്തേക്കുന്നതാണ്.
ചിക്കൻ ഫ്രൈ ആണ്. അതെ അതെ. ഇപ്പൊ മലബാറിലേക്ക് പ്രത്യേകമായിട്ടൊന്ന് വേണമെങ്കിൽ അതും ചെയ്തു കൊടുക്കും.
അത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി തരാമെങ്കിൽ ഞങ്ങൾ അത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് നിങ്ങൾ പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ടോ?
ഓഫ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ സെയിൽസ് ഉണ്ട്. ഞങ്ങൾ ഓൺലൈൻ സെയിൽസ് വഴി ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഇത്രയാണ് NAC food factory യുടെ വിശേഷങ്ങൾ. മെയിനായിട്ട് രണ്ട് ബ്രാൻഡിലാണ് ഇവിടെ പ്രോഡക്റ്റ് ചെയ്യുന്നത്. അതായത് സിംപ്ലി kerala, അതേപോലെ തന്നെ ഡി ഹൈ ഡിലൈറ്റ് എന്ന് പറഞ്ഞ രണ്ട് ബ്രാൻഡുകൾ. ഇതും എത്രമാത്രം റേഞ്ചിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾ നോക്കിയേ. ഇവിടെ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ വിൽക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു company നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ഉണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.